വിശദമായി കടക്കുകയാണ്. ഈ നിമിഷത്തെ പ്രധാനപ്പെട്ട വാർത്തയിലേക്ക് തന്നെയാണ് ആദ്യം നമ്മൾ പോകുന്നത്. സംസ്ഥാനത്ത് മഴ ശക്തം. ഇന്ന് ആറ് ജില്ലകളിൽ യെല്ലോ അലേർട്ടാണ്. തിരുവനന്തപുരം മുതൽ എറണാകുളം വരെയുള്ള ജില്ലകളിലാണ് മഴ മുന്നറിയിപ്പുള്ളത്. മധ്യ തെക്കൻ ജില്ലകളിൽ മഴ ശക്തമാകും. തിരുവനന്തപുരത്തിന്റെ നഗരമേഖലയിലും ഉൾപ്രദേശങ്ങളിലും മഴ തുടരുകയാണ്. ശക്തമായ മഴയിൽ താഴ്ന്ന പ്രദേശങ്ങളിൽ വെള്ളം കയറി. കനത്ത മഴയിൽ കൊച്ചി നഗരം മുങ്ങി. ഇൻഫോ പാർക്കിലും ഇട റോഡുകളിലും ഉണ്ടായ വെള്ളക്കെട്ട് ജനജീവിതം ദുസ്സഹമാക്കി. അരുവിക്കര ഡാമിന്റെ ഷട്ടറുകൾ തൊണ്ണൂറ് സെന്റിമീറ്റർ ഉയർത്തി. കായംകുളത്ത് തെങ്ങ് വീണ് യുവാവ് മരിച്ചു. ശക്തമായ മഴയിലും കാറ്റിലും വീട്ടുമുറ്റത്ത് നിന്ന തെങ്ങ് വീണാണ് യുവാവ് മരിച്ചത്. കൊല്ലത്ത് കനത്ത മഴ തുടരുകയാണ്. കഴിഞ്ഞ ദിവസം രാത്രിയിൽ ശക്തി പ്രാപിച്ച മഴ തുടരുകയാണ് സംസ്ഥാനത്ത്. എം സി റോഡുകളിലും ഇട റോഡുകളിലും വെള്ളക്കെട്ടുകൾ രൂപപ്പെട്ടിട്ടുണ്ട്.
ചാത്തന്നൂർ ജംഗ്ഷനിൽ വലിയ വെള്ളപ്പൊക്കമാണ്. കുഴി ഏതാ റോഡ് ഏതാ എന്നൊന്നും അറിയാൻ പറ്റാത്ത അവസ്ഥയാണ്. വാഹനങ്ങൾ അപകടത്തിൽപ്പെടുമോ ഇല്ലയോ എന്നൊന്നും അറിയില്ല. ഒന്നും തിരിച്ചറിയാൻ വയ്യാത്ത അവസ്ഥയാണ്.
കൊച്ചിയിലെയും കൊല്ലത്തെയും ഒക്കെ കാഴ്ചകളാണ് പ്രേക്ഷകർ കണ്ടത്. നവമി ദിനേശ് കൊച്ചിയിൽ നിന്ന് കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. നവമി, നമ്മൾ രാവിലെ ഒൻപത് മണിയോടുകൂടി സംസാരിക്കുന്ന സമയത്ത് ഇങ്ങനെ ആയിരുന്നില്ല കൊച്ചിയുടെ സാഹചര്യം. വളരെ പെട്ടെന്നാണ് കൊച്ചി നഗരം മുങ്ങിയത്. എന്താണ് നിലവിലത്തെ മഴയുടെ സാഹചര്യം? അവിടെ വെള്ളക്കെട്ട് വളരെ രൂക്ഷമാണ് എന്നുള്ളത് മനസ്സിലാക്കുന്നു. ജനജീവിതം ദുസ്സഹമാണ്. അവിടെ നിന്നുള്ള വിവരങ്ങൾ.
ആര്യ, ഏകദേശം പത്ത് മണിയോടുകൂടി പെയ്ത അതിശക്തമായ മഴയിലാണ് കൊച്ചി നഗരത്തിലെ പലയിടങ്ങളും വെള്ളക്കെട്ടിൽ മുങ്ങിപ്പോകുന്നത്. നമ്മൾ ഇൻഫോ പാർക്കിലേക്ക് പോയിരുന്നു. അവിടെയും സ്ഥിതി വ്യത്യസ്തമല്ല. ഈ വാഹനങ്ങളുടെ ടയറുകളിൽ, അതായത് എഞ്ചിനിൽ വരെ വെള്ളം കയറുന്ന അത്ര ഉയരത്തിലാണ് വെള്ളം പൊങ്ങിയിരിക്കുന്നത്. കൃത്യമായി കാനകളിലേക്ക് വെള്ളം ഒഴുകി പോകാത്തത് തന്നെയാണ് ഇങ്ങനെ ഒരു അവസ്ഥയ്ക്ക് കാരണമായിരിക്കുന്നത്. ടൂ വീലറുകളും കാറുകളും ഒക്കെ വളരെ പ്രയാസപ്പെട്ടാണ് ആ വെള്ളക്കെട്ടിൽ നിന്ന് പുറത്തേക്ക് എത്തുന്നത്. കൃത്യമായി തന്നെ പോലീസുകാരുടെ ഒരു നിർദ്ദേശത്തെ തുടർന്നാണ് വലിയൊരു ഗതാഗത തടസ്സം അവിടെ ഒഴിവാക്കാതെ കൃത്യമായി ആ വെള്ളക്കെട്ടിൽ നിന്നും വാഹനങ്ങളെ പുറത്തേക്ക് എത്തിക്കുന്നത്. ഇരുചക്ര വാഹനങ്ങളിൽ എത്തുന്നവർ വെള്ളക്കെട്ടിൽ വീഴുന്ന വീണ് അപകടമുണ്ടാകുന്ന സാഹചര്യമുണ്ടായി. രണ്ട് കാറുകൾ ഈ വെള്ളക്കെട്ടിൽ മുങ്ങി ചില പ്രശ്നങ്ങളുണ്ടായി.
യെസ് നവമി ദിന
പലയിടങ്ങളിലും ഇത് തന്നെയാണ് അവസ്ഥ. നമ്മൾ സാധാരണ എറണാകുളം ജില്ലയിൽ വെള്ളക്കെട്ടുണ്ടാകുമ്പോൾ മിക്കപ്പോഴും പൊതു ഇടങ്ങൾ, അതായത് കലൂർ, പാലാരിവട്ടം ഭാഗങ്ങളിലായിരിക്കും ഏറ്റവും കൂടുതൽ വെള്ളം കയറുക, എം ജി റോഡിലൊക്കെ വെള്ളം കയറുക. പക്ഷേ ഇത്തവണ സ്ഥിതി കുറച്ച് വ്യത്യസ്തമാണ്. ഇട റോഡുകളിലാണ് ഏറ്റവും കൂടുതൽ വെള്ളക്കെട്ട് അനുഭവപ്പെടുന്നത്. പാലാരിവട്ടം ഭാഗങ്ങൾ, പാലാരിവട്ടത്ത് നിന്നും നമ്മൾ ഈ സീപോർട്ട് എയർപോർട്ട് റോഡ് കാക്കനാടേക്ക് വരുന്ന വെണ്ണല ഭാഗങ്ങളിലൊക്കെ വലിയ രീതിയിൽ വെള്ളക്കെട്ടാണ് അനുഭവപ്പെടുന്നത്. വീടുകളിലൊക്കെ വെള്ളം കയറുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തിക്കഴിഞ്ഞു. വീടിന്റെ പടിയിലൊക്കെ വെള്ളം കെട്ടി നിൽക്കുന്ന അവിടെ വരെ എത്തുന്ന ഒരു അവസ്ഥ, പെട്രോൾ പമ്പിലൊക്കെ വെള്ളം കയറുന്ന ഒരു അവസ്ഥയിലേക്കാണ് നമ്മൾ ദൃശ്യങ്ങളിൽ അത് കാണിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും കൊച്ചിയിൽ ഇപ്പോഴത്തെ അവസ്ഥ ഈ പലയിടങ്ങളിലും ചെറിയ ഇട റോഡുകളിൽ ഉൾപ്പെടെ വലിയ രീതിയിൽ വെള്ളം കയറിയ അവസ്ഥയിലാണ്. കൃത്യമായി കാനകൾ വൃത്തിയാക്കാത്തത് തന്നെയാണ് ഈ ഒരു വെള്ളക്കെട്ടിന് കാരണമായിരിക്കുന്നത്. എപ്പോഴും ഇത്തരത്തിൽ പ്രശ്നമുണ്ടാകുമ്പോൾ, വെള്ളക്കെട്ടുണ്ടാകുമ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഈ ഓപ്പറേഷൻ ബ്രേക്ക് ത്രൂ ഉൾപ്പെടെയുള്ള പരിപാടികൾ സംഘടിപ്പിച്ചതും അല്ലെങ്കിൽ കാനകളൊക്കെ വൃത്തിയാക്കിയതും ജില്ലയിലെ പ്രധാനപ്പെട്ട ഇടങ്ങളിലാണ്. ഇട റോഡുകളിലൊക്കെ പലപ്പോഴും കൊച്ചി നഗരസഭയോ മറ്റ് നഗരസഭകളൊക്കെ വൃത്തിയാക്കാൻ അല്പം ബുദ്ധിമുട്ടി വൃത്തിയാക്കിയില്ല എന്ന് പറയാം. അത് തന്നെയാണ് ഇൻഫോ പാർക്കിലും ഇട റോഡുകളിലും ഒക്കെ വെള്ളം കെട്ടുന്നതിന് പ്രധാനപ്പെട്ട കാരണമായി ചൂണ്ടിക്കാട്ടുന്നത്. മറ്റൊന്ന് ഗതാഗതമാണ്. ഈ വെള്ളക്കെട്ട് രൂപപ്പെട്ടതോടുകൂടി തന്നെ ഗതാഗത തടസ്സം മിക്കയിടങ്ങളിലും അനുഭവപ്പെടുകയും ചെയ്തു. എന്തായാലും വരും മണിക്കൂറിലും ഈ മഴ ശക്തമായി തന്നെ തുടർന്നാൽ കൊച്ചിയുടെ പല ഭാഗങ്ങളും വെള്ളക്കെട്ടിൽ പൂർണ്ണമായി മുങ്ങുമെന്നാണ് നമുക്ക് പറയാൻ അറിയാൻ സാധിക്കുന്നത്. എന്തായാലും മഴ മുന്നറിയിപ്പും വ്യത്യസ്തമല്ല, ശക്തമായ മഴ ഉണ്ടാകുമെന്നുള്ളൊരു മുന്നറിയിപ്പ് കൂടി തരുന്നുണ്ട്. മലയോര മേഖലകളിലേക്ക് വന്നാൽ ഈ കോതമംഗലം, പെരുമ്പാവൂർ പോലുള്ള ഭാഗങ്ങളിലാണ് ഏറ്റവും കൂടുതൽ വെള്ളക്കെട്ടിൽ കൂടുതൽ അപകടങ്ങൾ ഉണ്ടാകുന്നത്. എന്തായാലും ഇപ്രാവശ്യം ഈ വെള്ളക്കെട്ട് അല്ലെങ്കിൽ ഈ ഉരുൾപൊട്ടൽ പോലുള്ളവ ഉണ്ടായാൽ മലയോര മേഖലയിലുള്ളവർ മാറി താമസിക്കണമെന്നൊരു നിർദ്ദേശം നൽകിയിട്ടുണ്ട്. എല്ലാവിധ ജാഗ്രതയും പാലിക്കണം, സുരക്ഷിതമായ ഇടങ്ങളിലേക്ക് മാറി താമസിക്കണമെന്നടക്കമുള്ള മുന്നറിയിപ്പ് ജില്ലാ ഭരണകൂടം നൽകിക്കഴിഞ്ഞു. മറ്റൊന്ന്, ഈ തീരദേശ പ്രദേശത്ത് താമസിക്കുന്നവർക്കും കൃത്യമായി മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. മത്സ്യബന്ധനത്തിന് പോകുന്നതിനും വിലക്കുണ്ട്. ശക്തമായ കാറ്റും മഴയും ഉയർന്ന തിരമാലകളും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് മത്സ്യബന്ധനത്തിന് പോകുന്നതിനും വിലക്കുണ്ട്. മറ്റൊന്ന്, ഈ തീരപ്രദേശങ്ങൾ, ഈ പെരിയാറിന്റെ അടക്കം തീരപ്രദേശങ്ങളിൽ താമസിക്കുന്നവർക്കും കൃത്യമായ ഒരു ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. മുല്ലപ്പെരിയാറിലൊക്കെ ജലനിരപ്പ് ഉയരാൻ സാധ്യതയുണ്ട്. അങ്ങനെ ഉയർന്നാൽ വീടുകളിൽ വെള്ളം കയറും. രാത്രികാലത്താണെങ്കിൽ ഇവർക്ക് വീടുകളിലേക്ക് ഒഴിഞ്ഞു പോകുന്നതിന് ചില ബുദ്ധിമുട്ടുണ്ടാവും. അതുകൊണ്ട് ഏതെങ്കിലും വിധത്തിലുള്ള വെള്ളക്കെട്ട് ഉയരുന്നത് കണ്ടാലോ അല്ലെങ്കിൽ മുന്നറിയിപ്പ് ഉണ്ടായാലോ കൃത്യമായി തന്നെ മറ്റൊരു സേഫ് ആയിട്ടുള്ളിടത്തേക്ക് മാറി താമസിക്കണമെന്നും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ആര്യ.
തീർച്ചയായും നവമി ദിനേശാണ് വിവരങ്ങൾ നൽകിയത്. എന്തായാലും അതിശക്തമായ മഴ സംസ്ഥാനത്ത് പലയിടത്തും തുടരുകയാണ്. കൊച്ചിയിൽ കനത്ത വെള്ളക്കെട്ട് ഇതിനോടകം തന്നെ രൂപപ്പെട്ടിട്ടുണ്ട്. അത് ജനജീവിതം വല്ലാതെ ദുസ്സഹമാക്കിയിട്ടുമുണ്ട്. ഇനി വരുന്ന മണിക്കൂറുകളിലും ശക്തമായ മഴയും ഇടിമിന്നലും ഉണ്ടാകുമെന്നുള്ള മുന്നറിയിപ്പാണ് കാലാവസ്ഥാ കേന്ദ്രം നൽകുന്നത്.
തിരുവനന്തപുരത്തേക്ക് എത്തിയാൽ കനത്ത മഴയിൽ വീടുകളിൽ ഇവിടെ വെള്ളം കയറി. നെടുമങ്ങാട് ആനാട് പഞ്ചായത്തിലെ ഇരിഞ്ചയം പടിക്കെട്ടിന് സമീപത്തെ അഞ്ച് വീടുകളിലാണ് വെള്ളം കയറിയത്. നസീർ, ആരിഫ ബീവി, മരുമകൻ സീനത്ത്, നിഷാദ് എന്നിവരുടെ വീടുകളിലാണ് വെള്ളം കയറിയത്. ചെറിയ മഴ പെയ്താൽ പോലും വെള്ളം കയറുന്ന അവസ്ഥയാണെന്നും കനത്ത മഴ പെയ്ത് വീടുകളിൽ വെള്ളം കയറുകയാണെന്നും നാട്ടുകാർ പറയുന്നു. പടിക്കെട്ടിന് സമീപം കലുങ്ക് സ്ഥാപിക്കാത്തതാണ് വെള്ളം കെട്ട് ഇത്തരത്തിൽ രൂക്ഷമാകാനുള്ള സാഹചര്യം ഉണ്ടായതെന്നും അടിയന്തരമായി കലുങ്ക് സ്ഥാപിക്കണമെന്നും നാട്ടുകാർ പറയുന്നു. കനത്ത മഴ തുടരുന്നു. അരുവിക്കര ഡാമിന്റെ ഷട്ടറുകൾ വീണ്ടും ഉയർത്തി എന്നുള്ള വാർത്ത കൂടി വരികയാണ്. അരുവിക്കര സർക്കാർ ആശുപത്രിയിലെ മതിലിടിഞ്ഞു. നെടുമങ്ങാട് അരുവിക്കര റോഡിലും വെള്ളക്കെട്ട് രൂപപ്പെട്ടിട്ടുണ്ട്. ഓട ബ്ലോക്ക് ആയതാണ് ഇവിടെ വെള്ളക്കെട്ട് രൂപപ്പെടാൻ കാരണം. ഒരു വീട്ടിൽ വെള്ളം കയറിയിട്ടുമുണ്ട് ഇവിടെ. ഇനി കൊട്ടാരക്കര വാളകം ജംഗ്ഷനിൽ വെള്ളക്കെട്ട് രൂക്ഷമായി. കഴിഞ്ഞ ദിവസമുണ്ടായ മഴക്കെടുതിയിൽ പത്തൊൻപത് വീടുകൾക്കിവിടെ നാശനഷ്ടം സംഭവിക്കുകയും ചെയ്തിരുന്നു. എല്ലാ താലൂക്കുകളിലും കൺട്രോൾ റൂമുകൾ പ്രവർത്തിക്കുന്നുണ്ട്. കൊല്ലത്ത് വിവിധ ഇടങ്ങളിലായി ദുരിതാശ്വാസ ക്യാമ്പുകളും ഇതിനോടകം തുറന്നിട്ടുണ്ട്. വർക്കലയിലെ പാപ വർക്കലയിലെ തീരദേശത്ത് ഇന്നലെ രാത്രി മുതൽ ശക്തമായ കാറ്റും മഴയുമുണ്ട്. ശക്തമായ മഴയിൽ വർക്കല പാപനാശം ബലി മണ്ഡപത്തിന്റെ പിൻഭാഗത്തെ കുന്നിടിഞ്ഞു. പുലർച്ചെ മണ്ഡപം തുറക്കാനെത്തിയ ജീവനക്കാരാണ് കണ്ടത്. വീണ്ടും കുന്നിടിയാൻ സാധ്യത ഉള്ളതിനാൽ ജാഗ്രതയിലാണ് നാട്ടുകാർ.